ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഡബ് ചെയ്യുമ്പോൾ ഞാനിപ്പോൾ ശോഭ സിറ്റിയിലാട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെഷീനറിയിൽ ഞാൻ കുറച്ചിങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ടാണ് ഡബ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ശബ്ദങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കണം. ഞാൻ പറഞ്ഞില്ലേ, കുറേ ദിവസത്തിന് ശേഷം ഞാൻ ഇന്നാണൊരു സമാധാനമുള്ളൊരു ദിവസം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളിപ്പോൾ എല്ലാവരും സെറ്റായി, കുഞ്ഞിനും നമ്മളെല്ലാവരും സെറ്റായി, ടെൻഷനൊക്കെ മാറി ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓക്കെ ആയപ്പോൾ നമ്മൾ ജസ്റ്റ് എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. നാളെ തൊട്ട് നമ്മൾ പൊന്നിന് വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. വർക്ക് ഇപ്പോൾ ഈ സീസൺ ഓഫ് അങ്ങനെ ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ നാളെ തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ മേടിക്കാനൊക്കെ ആയിട്ട് തൃശ്ശൂർ വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് അതായത് ഇന്നലത്തെ രാവിലത്തെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച ശേഷം ഞാൻ നമ്മുടെ പഴം നേന്ത്രപ്പഴം ശർക്കര ഇട്ട് പുഴുങ്ങാട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്ന് അറിയില്ല. നമ്മുടെ അവിടെയൊക്കെ ഓണ സമയമാകുമ്പോൾ മെയിനായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ നേന്ത്രപ്പഴം. നാടൻ നേന്ത്രപ്പഴം ശർക്കരയിലിട്ടിട്ട് ചെറിയ തീയിലിട്ട് വേവിക്കണം കേട്ടോ. ഒരുപാട് കുക്കറിലൊക്കെ വിസിലടിച്ചാൽ വെന്ത് പോകും. പക്ഷേ നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്തോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് കേട്ടോ ശർക്കര. അത് പുട്ടിലേക്കായാലും വെറുതെ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അതിൽ നേന്ത്രപ്പഴം പപ്പടം. അപ്പം അന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും നേന്ത്രപ്പഴം പപ്പടം കൂടിയിട്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമ്മൾ പണ്ടൊക്കെ കുട്ടിക്കാലത്ത് തിന്നിരുന്നൊരു ഓർമ്മയായിട്ട് അപ്പം നേന്ത്രപ്പഴം പപ്പടമൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഓണത്തിനൊക്കെ കഴിക്കില്ലേ. ഈ ഓണ സമയമായി കഴിഞ്ഞാൽ ഇവിടെ ക്രിസ്മസിന് കേക്കിനോട് ഇഷ്ടമെന്ന് വെച്ചാൽ ഓണ സമയമാകുമ്പോൾ നമുക്ക് നാടൻ നേന്ത്രപ്പഴത്തിനോട് ഇഷ്ടമാട്ടോ. അല്ലാത്ത സമയത്ത് ഞാൻ അങ്ങനെ പഴം തിന്നില്ല കേട്ടോ. ഞാൻ നേന്ത്രപ്പഴം അങ്ങനെ തിന്നാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഓണ സമയത്ത് നാടൻ പഴം തിന്നാൻ എനിക്ക് ഇഷ്ടമാണ്. അത് ശർക്കര ഇട്ട് പുഴുങ്ങിയത്. പിന്നെ നമ്മൾ തലേ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ ഗ്രീൻ പീസ് കറിയുടെ ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രീൻ പീസ് കറി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി അതും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ രാത്രിയാകുമ്പോൾ എല്ലാവരും കൂടി ചാവക്കാട് പോയിട്ട് ചെമ്മീനും മത്തിയൊക്കെ മേടിച്ചിട്ട്, ചെമ്മീൻ രണ്ട് കിലോ നൂറ് രൂപയ്ക്കാട്ടോ കിട്ടിയത്. കുഞ്ഞ് ചെമ്മീനാട്ടോ. ഞാനും എൻ്റെ ഏട്ടനും പൊന്നും കുഞ്ഞിനും കൂടി ഇരുന്ന് നന്നാക്കി സെറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ കുറച്ച് നമ്മൾ മീനിന് തീറ്റ മേടിക്കാൻ പോകണം കേട്ടോ. നമ്മുടെ അലിഗേറ്ററൊക്കെ ഉണ്ട്, അവർക്ക് ചെമ്മീനാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി പോയത്. അപ്പോൾ നമുക്ക് വില കുറവ് മീൻ കിട്ടിയപ്പോൾ ഒരു നൂറ് രൂപയുള്ളൂ രണ്ട് കിലോ ചെമ്മീൻ. അപ്പോൾ അത് മേടിച്ചു. ഒരു കിലോ മത്തിക്ക് ഇരുന്നൂറ്റി എത്ര ഉണ്ടല്ലേ, ഇരുന്നൂറ് രൂപ മത്തിക്ക്.
ഇരുന്നൂറ്.
അപ്പോൾ മത്തി ഒരു കിലോ മേടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ നന്നാക്കി കഴിഞ്ഞ് രാത്രിക്ക് തോന്നുന്നു ഒരു എട്ട് മണിക്ക് ആയിട്ട് ഏകദേശം നമ്മളിത് നന്നായി എട്ട് മണിയില്ലല്ലേ, ഒമ്പത്, അപ്പോൾ ഒരു പത്ത് മണി പത്തര പതിനൊന്ന് മണി ആയിട്ട് ഞങ്ങളിതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഉച്ചയ്ക്ക് അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ.
നമ്മൾ വീടെത്തുമ്പോൾ ഒമ്പത് മണി.
ഞങ്ങൾ ആ പുട്ട് കഴിച്ചത് തന്നെയാണ്, പിന്നെ ആരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പോൾ രാത്രി ആകുമ്പോൾ എല്ലാവർക്കും വിശന്ന് സെറ്റായി എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീൻ മസാല പറ്റിയിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് മസാല പുരട്ടി അത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ മത്തി മാങ്ങയിട്ട് വയ്ക്കാനാക്കി മാങ്ങയിട്ട് മുളകിട്ട് വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തിക്കറി. അങ്ങനെ നമ്മൾ അങ്ങനെ ദേ നമ്മൾ മീൻകറി ഉണ്ടാക്കാനുള്ള അടുത്ത പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മീനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പരിഞ്ഞ് വറക്കാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ട് അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും ഇങ്ങനെയാണെന്ന് അറിയില്ല, എനിക്ക് മാങ്ങ ഇട്ട് വെച്ച് ഭയങ്കര ഇഷ്ടമാണ്. അത് മിളകിട്ട് മാങ്ങ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് മീൻ കറിക്ക്. അപ്പം നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര മാങ്ങ ഇട്ടു കേട്ടോ ഞാൻ മീൻ കറിക്ക് ഒന്നര മാങ്ങ ഇട്ടു. പിന്നെ ചോന്നുള്ളിയും ഇഞ്ചിയും ചതച്ചിട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ചിന്തിയിട്ടു കേട്ടോ. എത്രയും നമ്മൾ മീൻ കറിക്കിട്ടുള്ള ഭയങ്കര തിരക്കും ബഹളമൊക്കെ ഉണ്ട്. അത് നമ്മൾ നമ്മൾ ശോഭ സിറ്റിയിലായ കാരണം ആൾക്കാർ ബഹളം കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇടാണ്ടിരിക്കണ്ടല്ലോ എന്ന് വെച്ച് ഓടി വന്ന് ഡബ് ചെയ്ത് നമ്മൾ കുറച്ച് സാധനം മേടിച്ചപ്പോൾ വേഗം പോവാന്ന് വെച്ച് വന്നതാണ്. പക്ഷെ നമ്മുടെ കുണുക്കൻ കുണുക്കന് ഈ വഴി പോകുമ്പോൾ ശോഭ സിറ്റി കയറി ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടിക്ക്. അപ്പോൾ അങ്ങനെ ശോ പിന്നെ അവരുടെ സന്തോഷമല്ലേ. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ശോഭയ്ക്കായിട്ട് ഇറങ്ങിയതല്ല, ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പൊന്നു ഷെബി എന്തായാലും തൃശ്ശൂർ പോകുന്നുണ്ട്. അങ്ങനെ അവരെ കൂടെ വണ്ടിയിൽ കയറി എന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തിന് ശേഷം ഇന്നാണ് മനസ്സിന് ഒരു ശാന്തത വന്ന് മനസ്സൊക്കെ സെറ്റായി. ഹാപ്പി. നമുക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടായി നമ്മളെല്ലാവരും മൂഡൗട്ടും അത് സെറ്റായി വരാൻ കുറച്ച് ദിവസം. അപ്പോൾ അതിന് സെറ്റായി വന്നത് ഇന്നാണ്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഓക്കെയാണ്, സെറ്റാണ്, ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കണു. എന്നും ഒരുപോലെ നമുക്ക് വിഷമിച്ചും ദുഃഖിച്ചിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു ചേഞ്ച് കാരണം വേണം. അപ്പോൾ എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മളെല്ലാം മറന്ന് സെറ്റായി വരണം. അപ്പോൾ അതിന് കുറച്ച് താമസം ഉണ്ടെങ്കിലും ഇപ്പോൾ ഓക്കെയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കുഞ്ഞിനും ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്. പൊന്നു അനുവേട്ടൻ ഷെബിയും കാർത്തു എല്ലാവരും ഓക്കെയാണ്. അങ്ങനെ എന്തായാലും നമ്മുടെ മീൻ കൂട്ടാനേക്കുള്ള അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ചോന്നുള്ളി ചോന്നുള്ളി നമ്മുടെ പൊന്നിപ്പുറത്തുനിന്ന് നന്നാക്കി എന്താ കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉരലിലിട്ട് ഇടിക്കുന്നേക്കാളും എളുപ്പം ഈ കട്ടിങ് ബോർഡിലിട്ടിട്ട് ഇങ്ങനെ ഇടിക്കാൻ എളുപ്പമായിട്ടാണ്. അങ്ങനെ ഉള്ളി ചോന്നുള്ളി ഇഞ്ചി ചതച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് എന്നിട്ട് കൈ കൊണ്ടാണ് തിരുമ്പി കൊടുത്തിട്ട് മീൻ ഉടയാണ്ട് വേണം കേട്ടോ നമുക്ക് തിരുമ്പി കൊടുക്കാൻ. അപ്പോൾ ചിലർ മീൻ കൂട്ടാൻ മീൻ തിളച്ചതിന് ശേഷം മീൻ ഇടാന്ന് പറയും കേട്ടോ. അത് പല ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അത് നമ്മൾ ഓരോ ദിവസത്തെ ഓരോ വെപ്പിനനുസരിച്ച് ഇങ്ങനെ വെക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. അങ്ങനെ നമ്മളത് അടുപ്പത്ത് വെച്ച് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് നല്ല ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ട് അടിപൊളി ചെമ്മീൻ റോസ്റ്റ്. ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കുറച്ച് മധുരം എന്ന് വെച്ചാൽ നല്ല എരിവൊക്കെ ഉള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ആയിരുന്നു. കുറച്ച് നല്ല ചൂട് ചോറിൽ ഇതിട്ട് വയ്ക്കും, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പുട്ട് കൂട്ടി കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളകും പൊടി കാശ്മീർ മുളകും പൊടി ഇട്ടു, പിന്നെ സാധാ മുളകും പൊടി ഇട്ടു, ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെന്താ എന്താ ഇതിട്ട് ആ കുത്തിയ മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തു. കുറച്ച് കുത്തിയ മുളക് ഇട്ട് കൊടുത്തു. അല്ല ഇത് ചെമ്മീൻ റോസ്റ്റിലേക്കല്ല കേട്ടോ, ഞാൻ മറന്നുപോയി. നമ്മൾ ചെമ്മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്നിനും ഷെബിക്കൊക്കെ ചെമ്മീൻ വറുത്തത് വേണമെന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ വറക്കാനാട്ടോ. ഇതും ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഒരു അപാര ടേസ്റ്റ് ആയിരുന്നു. ഇതിലേക്ക് ഞാൻ ഇടുന്നത് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കുത്തിയ മുളകും കറിവേപ്പിലും പിന്നെ തൊലി കളയാണ്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ടു. മുളകും പൊടി കുറച്ച് കുറവായപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ പൊന്നു വേണ്ട, വെളുത്തുള്ളി ചതച്ച് കൊടുത്തു കേട്ടോ. അത് നന്നാക്കേണ്ട കാര്യമില്ല, നമ്മൾ മിച്ചറിലേക്കൊക്കെ ഇടുമ്പോൾ അത് ചതച്ചിട്ടല്ലേ ഇടുക. അതുപോലെ നമ്മൾ ജസ്റ്റ് ചതച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആ വെളുത്തുള്ളി ഇട്ടത്. അങ്ങനെ രണ്ട് മൂന്ന് ചോ രണ്ട് മൂന്ന് ചുവന്നുള്ളിയും ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും ചതച്ചിട്ട് നമ്മൾ ചെമ്മീൻ വറക്കണേലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ ആ ചെമ്മീന് ഒരു പ്രത്യേക ഫ്ലേവർ കേട്ടോ. ഇഞ്ചി വേണ്ട, ചുവന്നുള്ളി വെളുത്തുള്ളി മാത്രം മതി കേട്ടോ, അതാട്ടോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത് നമ്മൾ ഏകദേശം മസാല ഒക്കെ പുരട്ടി അത് നമ്മൾ വേറൊരു പാത്രത്തിലാക്കി വെച്ചിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഈ ചട്ടിയിൽ ഇനി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് പറഞ്ഞ് മറക്കണ്ട, ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റിലേക്കുള്ള പൊടിയാണ് കേട്ടോ, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഉണ്ടാക്കേണ്ട കുരുമുളക് ഒരു ടീസ്പൂൺ ഇട്ടു, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ടു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും സാധാ മുളകും പൊടി ഓരോ ടീസ്പൂൺ ഇട്ടു. നല്ല എരിവുള്ളൊരു കറിയാണ്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരനുസരിച്ചിടണം. അത് നന്നായി പൊടിച്ചുകൊണ്ടിരുന്ന നേരം കൂടി ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയാണ് കേട്ടോ അപ്പോൾ ഇവിടെ ചതയ്ക്കുന്നത്. നമ്മളതിലേക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും ഇങ്ങനെ ഞാൻ കട്ടിങ് ബോർഡിലാണ് കൂടുതൽ ചതയ്ക്കുക. എനിക്ക് മറ്റേ ഉരലിലൊക്കെ ഇട്ട് ചതക്കണേക്കാളും എളുപ്പം ഇതായിട്ടാണ് തോന്നാറ് കേട്ടോ. അങ്ങനെ നമ്മളത് ചതക്കലൊക്കെ കഴിഞ്ഞു. നമ്മളത് ചട്ടിയിലേക്ക് ഇട്ടു. ഇനി ചട്ടിയിലേക്ക് നമ്മൾ ഇനി ഇടാൻ പോണത് സബോള കേട്ടോ. രണ്ട് മൂന്ന് വെച്ച് ചെറിയ സബോളയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് സബോള ഇട്ടിട്ടുണ്ട്. വലിയ സബോളയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. നമുക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട്, നമ്മുടെ കയ്യിലുള്ള ചെമ്മീനനുസരിച്ച്. ചെമ്മീൻ നമ്മൾ കുറച്ച് മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അര കിലോത്തോളം മീൻ മീനുകൾക്ക് തിന്നാനായിട്ട് മാറ്റി വെച്ചിട്ട് അര കിലോ വെച്ചാൽ നന്നാക്കി കഴിഞ്ഞിട്ട് ഒരു അര കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ച് ബാക്കിയുള്ള ചെമ്മീനോടാണിട്ട് നമ്മൾ വീട്ടിൽ വറക്കാൻ വെച്ചു. പിന്നെ കുറച്ച് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വെച്ചു. അങ്ങനെ മീൻ കൂട്ടാൻ എപ്പോഴും മുളകിട്ട് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് ടേസ്റ്റ്. അപ്പോൾ ഞാൻ ചെമ്മീൻ റോസ്റ്റ് കൂട്ടി ചോറിനാന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാന്ന് വെച്ച്. അങ്ങനെ നമ്മൾ ഈ സബോളയൊക്കെ അരിഞ്ഞ് അതിൽ സെറ്റാക്കി ഇട്ടു. പിന്നെ നമ്മളിടുന്നത് പച്ചമുളക് ഇട്ടാ. നമ്മൾ അത് എരിവ് ഇടുമ്പോൾ എരിവ് നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് ഇട്ടോളൂ കേട്ടോ. പിന്നെ രണ്ട് ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. ഒരുപാട് വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി. ഇത് ചെറിയതായ കാരണം രണ്ട് ചെറിയ പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് കട്ടി കുറയ്ക്കണമെന്നില്ല, എന്നാൽ ഒരുപാട് കട്ടിയിലും വേണ്ട. അതിനനുസരിച്ച് ഒരു കനവാതിട്ടൊക്കെ ഒന്ന് അരിച്ചിടാം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയ കാരണം ഞാൻ ഒക്കെ ചടപടാ ചടപടാന്ന് വെച്ചിട്ട് അരിയിലും ഉണ്ടാക്കലൊക്കെ കേട്ടോ. അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഇത് നമ്മൾ കൈ കൊണ്ട് നന്നായി തിരുമ്പി കൂട്ടണം കേട്ടോ. ആ തക്കാളി സബോളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിൻ്റെ ഫ്ലേവർ ഇറങ്ങണ വരയ്ക്ക് നമ്മൾ നന്നായി കൈ കൊണ്ട് തിരുമ്പി തിരുമ്പിയതിന് ശേഷം നമ്മൾ ആ പൊടിച്ചു കൊടുക്കുന്ന പൊടികളില്ലേ, മല്ലിപ്പൊടി, മുളകും പൊടി, കുരുമുളക്, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടി നന്നായി അങ്ങോട്ട് തിരുമ്പുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഭയങ്കര ഫ്ലേവറായിട്ടാണ്. ഈ ഞണ്ട് ചെമ്മീൻ അതൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഏറ്റവും ആവശ്യം. പെരിഞ്ജീരകവും കുരുമുളകാണ് ഏറ്റവും ആവശ്യം. ഈ ഞണ്ടിലേക്കായാലും ചെമ്മീനിലേക്കായാലും കക്കയിറച്ചിയിലേക്കായാലും കുരുമുളകിൻ്റെയും പെരിഞ്ജീരകത്തിൻ്റെ ഫ്ലേവറാണ് ഏറ്റവും ടേസ്റ്റ്. എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല, എനിക്കങ്ങനെയാണ് ടേസ്റ്റ് തോന്നാറ് കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിടാൻ പോണത് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. ചെമ്മീൻ വളരെ കുറച്ച് തന്നെയാണ്, കുഞ്ഞു ചെമ്മീനാണ്. ശരിക്കും നമ്മൾ വലിയ ചെമ്മീനില്ലേ ഈ കൊഞ്ച്, അതിനേക്കാളൊക്കെ ഏറ്റവും ടേസ്റ്റ് ഈ കുഞ്ഞു ചെമ്മീനാട്ടോ. വറുത്താലായാലും കറി വെച്ചാലും റോസ്റ്റ് ഉണ്ടാക്കിയാലും ഏറ്റവും ടേസ്റ്റ് ഉണ്ടല്ലോ ഈ കുഞ്ഞു ചെമ്മീൻ. എനിക്ക് വലിയ ചെമ്മീനേക്കാളും ഇഷ്ടം കുഞ്ഞു ചെമ്മീനാട്ടോ. അങ്ങനെ നമ്മളതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ചെമ്മീൻ വറക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീൻ വറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു. നമ്മളതിലേക്ക് ആ വെള്ളം എല്ലാം ചെമ്മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. എന്ന് വെച്ചാൽ ചെറിയ തീയിലിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കാമെന്ന് വെച്ചുട്ടാണ്. പിന്നെ ചെമ്മീനാകുമ്പോൾ പൊടിഞ്ഞു പോവില്ല, ഒട്ടി പിടിക്കില്ല. കുറച്ച് വെളിച്ചെണ്ണ കുറഞ്ഞ കുറച്ച് വെച്ച് അപ്പോഴേക്കും നമ്മുടെ മത്തിക്കറി അവിടെ തിളച്ച് ഏകദേശം ഒരു മുക്കാൽ വശമൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും ഇടയ്ക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമില്ലാത്ത കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ടാട്ടോ നമ്മളത് വേവിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചെമ്മീനൊക്കെ സെറ്റ് ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ മത്തിക്കറിയുടെ മണം, ചെമ്മീൻ റോസ്റ്റിൻ്റെ മണം, ചെമ്മീൻ വറക്കുന്നതിൻ്റെ മണം എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ? മത്തി നല്ല ചെമ്മീൻ വറുത്തതും ഏ
എന്താ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. മത്തി എനിക്ക് കറി നല്ല ഇഷ്ടമായി, ചെമ്മീനും ഇഷ്ടമായി.
മത്തിക്കറി കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ചോറിൽ ആ ചെമ്മീൻ റോസ്റ്റ് തരി മതിയല്ലേ, അത് നല്ല കുരുമുളകിൻ്റെ പെരിഞ്ചീരകത്തിന് മണം നിങ്ങൾക്ക് കുറച്ച്.
നല്ല ടേസ്റ്റ്. കുറച്ച് കഷ്ടപ്പെട്ടാലും സൂപ്പറായിരുന്നു.
പക്ഷേ വലിയ ചെമ്മീനേക്കാൾ രസമൊക്കെ തോന്നുന്നു ചെറിയ ചെമ്മീനോട് തന്നെ കൂടുതൽ ടേസ്റ്റ് ആയിട്ട് ആ കറിക്ക് ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ.
ചെറു ചെറുത്.
എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ചെമ്മീൻ എടുത്തിട്ട് മാങ്ങിയിട്ട് വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന് തികഞ്ഞില്ല. ഇനി അടുത്ത പ്രാവശ്യം കടൽ കാണാൻ പോകുമ്പോൾ മേടിക്കാം അല്ലേ. നൂറ് രൂപ രണ്ട് കിലോ എന്ന് പറയുമ്പോൾ ഭയങ്കര ലാഭം. നന്നാക്കാനുള്ളൊരു കുറച്ച് നേരത്തെ കഷ്ടപ്പാട്, അത് ഞങ്ങളെല്ലാവരും കൂടി നന്നാക്കിയപ്പോൾ അതൊരു കഷ്ടപ്പാടായി തോന്നിയില്ല കേട്ടോ.
ആ ഒരു മണിക്കൂർ അടുത്ത പണി.
പൊന്നു കുഞ്ഞൻ രാവിലത്തെ പുട്ടും ചെമ്മീൻ റോസ്റ്റ് കഴിക്കണം. ഞങ്ങളെല്ലാവരും കുഞ്ഞിനെ പിന്നെ ഓൾറെഡി ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഇങ്ങനെ വല്ല പുട്ടോ കാരണമൊക്കെ കുഞ്ഞ് ഹാപ്പിയാണ് മീൻ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ കാർത്തൂനാണ് ഒരു പ്ലേറ്റിൽ ചോറ്. അങ്ങനെ ഇന്ന് ശനിയാഴ്ച, കാരണം ഞാൻ എനിക്കുമ്പോൾ കുറച്ച് വൈകിട്ടാണ്, കുറച്ച് വൈകിട്ട് കുറച്ച് കൂടുതൽ എണിച്ചിട്ട് കുറേ നേരമായി അടുക്കളയിൽ കയറിയിട്ടില്ല അത്ര. അപ്പോഴേക്കും കൈ നോക്കണ കുറത്തി വന്നു. അപ്പോൾ കൈ നീട്ടം ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ കൈ നോക്കാൻ ഞങ്ങൾക്ക് ആവശ്യം ഉണ്ടായിട്ടില്ല കേട്ടോ. എന്നാലും കൈ നീട്ടമൊന്നും ആയിട്ടില്ല. അപ്പം അച്ഛന് അങ്ങനത്തെ ഒക്കെ ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് കൂടുതലാണ്. അപ്പം അങ്ങനെ കൈ നോക്കാൻ നിന്നു. പക്ഷെ ഇന്നലെ തന്നെ നമ്മൾ കുറേ ഏറെ പണി നമ്മൾ ഇന്നലെ തന്നെ കഴിച്ചു വെച്ചിട്ടുള്ള കുഴപ്പമില്ല. എന്തായാലും മീൻകറി ആയിരിക്കുന്നുണ്ട്. അപ്പം ഇന്നേക്ക് ചോറ് വയ്ക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, ഒരു അമരക്കായ ഉപ്പേരി ഉണ്ടാക്കുക. ഇന്ന് അത്ര ഉണ്ടാവുള്ളൂ പരിപാടി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ പറഞ്ഞു കുറച്ച് വൈകിട്ടൊക്കെ എന്നെ എണീച്ചെങ്കിലും നമ്മൾ കാര്യങ്ങളുകൊണ്ട് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി എനിക്ക് ശേഷം ഞാൻ എൻ്റെ മീൻകറി ചൂടാക്കി വെച്ചിട്ടുണ്ട്. മീൻ ചൂടാക്കി ചൂടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊക്കെ ചൂടാക്കട്ടെ, അപ്പോൾ നല്ല ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതും നന്നായി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചോറിലേക്ക് ആ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായി. ഉച്ചത്തേക്ക് ശരിക്കും കറി ഉണ്ട്, പ്രത്യേകിച്ചൊന്നും വെക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളൊന്നും ഉച്ചയ്ക്ക് ചോറ് വെച്ചില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ ഒരു മണി രണ്ട് മണിയായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു മണിയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആട്ടാ. നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും നല്ല മത്തിക്കറിയും നല്ല കൊള്ളിഷ്ടും നല്ല ചട്നിയും ഒക്കെ കൂടിയിട്ടായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
എന്നിട്ട് അവിയൽ അവിയൽ പരുവായിരുന്നു.
ഏ
സൂപ്പറായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു.
സോ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പ്രിയപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അനുവേട്ടൻ എനിക്ക് അനുവേട്ടനും വേറെ ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അനുവേട്ടൻ കൊള്ളി അങ്ങനെ അനുവേട്ടൻ രാവിലെ ഇന്നത്തെ പണിക്കൊന്നും എനിക്ക് കിട്ടിയില്ല കേട്ടോ. അനുവേട്ടൻ ഇന്ന് ബിസി ആയിരുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കര ബഹളാട്ടോ. കുറച്ച് ഉണ്ണിയോളൊക്കെ എന്തൊക്കെയോ ചോദിച്ചു. എന്തായാലും ഇങ്ങനത്തെ ഒരു മാളോളൊക്കെ വന്നു കഴിഞ്ഞാൽ മക്കളെ കരച്ചിൽ കേൾക്കാണ്ട് എന്തായാലും പോകാൻ പറ്റില്ല. എല്ലായിടത്തും ഇങ്ങനെയാണെന്ന് അറിയില്ല, ഞങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുഞ്ഞു മക്കളെ കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇത് രണ്ടാളാണ് ഇവിടെ കരയണത്. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും അല്ല കേട്ടോ. രണ്ട് മക്കൾ കരഞ്ഞത് സാധനങ്ങൾ ചോദിച്ചിട്ടുള്ള വാശിയോ ബഹളമോ ഒന്നും അല്ല കേട്ടോ. ആ ആ രണ്ട് ഉണ്ണികൾക്കും ആ രണ്ട് ഉണ്ണികളെ അച്ഛൻ എടുക്കണം, അതിനോടുള്ള വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ അമ്മ ഒരാളെന്നെ എടുത്തപ്പോൾ മറ്റാൾ ഭയങ്കര വാശിയായിട്ടാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഡബ് ചെയ്തുകൊണ്ട് ഇടയിൽ നമ്മൾ അറിയണവർ വന്നപ്പോൾ അവർ സംസാരിക്കാൻ പോയിട്ട് അതാട്ടാ. അങ്ങനെ എന്താ വെച്ചാൽ പൊന്നു വർക്ക് ചെയ്തിട്ടുള്ളൊരു കുട്ടിയായിരുന്നു, ബ്രൈഡായിരുന്നു. അപ്പോൾ അവർ അച്ഛനും അമ്മയും കണ്ടപ്പോൾ ബ്രൈഡും ഉണ്ടായിരുന്നു, ബ്രൈഡ് ഉണ്ണിയായി, അവർക്കൊരു ഉണ്ണിയായി ഉണ്ട്, മൂന്ന് മാസമുള്ളൊരു ഉണ്ണിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഷോപ്പിൽ അപ്പോൾ അവരെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ നമ്മൾ രാവിലത്തെ പരിപാടി കൊള്ളി ഇഷ്ടമുണ്ടാക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കടുക് ഇട്ടില്ല, സോറി കടുക് ഇട്ടില്ല, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പില ഇട്ടു, അതിലേക്ക് കുത്തിയ മുളകും മുളകും പൊടി ഇട്ടു. അങ്ങനെ നമ്മുടെ കൊള്ളിഷ്ടു റെഡി ആയിട്ടോ. കൊള്ളിഷ്ടുവിൻ്റെ റെസിപ്പി നമ്മളോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പലരും പലതരത്തിലാണ് ഉണ്ടാക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവായപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ കൊള്ളിഷ്ടമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ച് കൊടുത്തു. ഇനി അപ്പോൾ എല്ലാവരോടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാൻ വേണ്ടി ഇരിക്കുകയാണ്. ഞാൻ ആദ്യം വന്നിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് നേരം വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാം അമ്മ ശബ്ദം. അങ്ങനെ രാത്രി നമ്മൾ ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന വീഡിയോ അല്ലേ. രാവിലെ അരിച്ചു ഇഡ്ഡലി. ഞങ്ങൾക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ചട്നി, കൊള്ളി കൊള്ളി ഇഷ്ടു, മീൻകറി, നല്ല കട്ടൻ ചായ
അയ്യോ, വല്യമ്മ ആരോ പറഞ്ഞു.
നടക്കില്ല.
അയ്യോ വല്യമ്മ.
കഴിച്ചു. ദോശയ്ക്കോ? അപ്പൊ എന്തായാലും ഞാൻ കഴിച്ചോക്കട്ടെ ആദ്യം.
മീൻകറി എടുത്തണ്ടാ? ശരിക്കും ആവശ്യമില്ല ചെമ്മീൻ ഇത് അത് മതി.
ആ കോണാസിന് കിട്ടുമോളെ.
എത്തില്ല പറഞ്ഞ.
എടുത്തില്ല.
ആ ലൈറ്റ് വേണ്ടേ? അത് വേണം.
ആ അതങ്ങനെ ഇട്ടതാ, അത് ഓഫ് ചെയ്തോ, അത് മീനോ.
ഞങ്ങൾക്ക് അന്ന് പറഞ്ഞു, പക്ഷെ സെയിം സ്ഥലമൊക്കെ സെയിം ആണ്, പക്ഷെ ടൈം രണ്ടുപേരും
അങ്ങനെ രണ്ട് ഇഡ്ഡലി എടുത്തു കേട്ടോ. രണ്ട് ഇഡ്ഡലി,
രണ്ട് ചപ്പുമി രണ്ട് കൊള്ള
കുറച്ച് കൊള്ളി ഇഷ്ടു,
രണ്ട്
ഏ
കറക്റ്റ്
രണ്ട് ചിമി.
ആഹാ കുറച്ച് കൊള്ളി ഇഷ്ടം എടുത്തിട്ടുണ്ട്. കുറച്ച് ചട്നി. ചട്നി എങ്ങനെ എടുക്കണമെന്നറിയോ? നമ്മുടെ ഈ കൊള്ളി ഇഷ്ടത്തിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കണം.
കൊള്ളിഷ്ടം ചേട്ടൻ കഴിക്കുവോ?
പിന്നെ നിങ്ങളുടെ കുട്ടിക്കാലത്ത് ഞാൻ ദോശയും ചട്നിയും കൊള്ളി
Yes yes yes.
എപ്പോഴും ഉണ്ടാക്കുന്ന സാധനല്ലേ?
എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ് മറന്നത്.
മറന്നാ.
ഇപ്പൊ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കാറുണ്ട് എപ്പോഴും. എൻ്റെ വീട്ടിലിവിടെ അച്ഛനും കുഞ്ഞും കൂടി ഒരു അടി ഉണ്ടായി ഫോണിൻ്റെ പേരിൽ. ഫോൺ കുറച്ച് ദിവസം എടുത്തിരുന്നില്ല, പക്ഷെ അച്ഛന് വിഷമം പറഞ്ഞ് അച്ഛൻ വീണ്ടും കൊടുത്താ. ഇപ്പൊ ഇത്ര നേരം ഫോൺ എടുക്കല്ലേ എന്നിട്ട് കുട്ടി ഇത്ര നേരം പഠിക്കായിരുന്നു. അതും ഉണ്ട് കേട്ടോ ചേട്ടാ,
പഠിക്ക.
അതുണ്ട്, അതുണ്ട്, അതുണ്ട്.
കുട്ടി ഇത്ര നേരം പഠിക്കായിരുന്നു, ഇപ്പൊ പഠിപ്പായിരുന്നു.
അമ്പാനെ ശ്രദ്ധിക്കട്ടെ ഇതൊക്കെ.
എഴുതി പഠിച്ചില്ലേ ഇവളിപ്പോ?
ഒരവസ്ഥ കൂടി ആയിട്ടില്ല.
ഒരു അസൂയ.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് ഭയങ്കര സന്തോഷമാണ്. ബ്രേക്ക്ഫാസ്റ്റിനല്ല എന്ത് ഫുഡ് കഴിക്കുമ്പോഴും നമ്മുടെ മേശയുടെ ചുറ്റും നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടിയും മരുമോനും എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം കൂടുതലാണ്. എല്ലാവരും സംസാരിച്ച് കളിച്ച്, അതും ഇന്ന് എല്ലാവർക്കും പ്രിയപ്പെട്ട ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ സന്തോഷം. ചില ദിവസം പുട്ടാണെങ്കിൽ ഒരാളുടെ മുഖം വീർത്തിരിക്കും, ഒരാൾക്ക് വേറൊരു ചപ്പാത്തി ആണെങ്കിൽ അടുത്ത ആൾക്ക് ഇഷ്ടമില്ല, അങ്ങനെ. അപ്പോൾ ഇന്നത്തെ ഒരു ഫുഡെന്ന് പറഞ്ഞാൽ അന്വേട്ടൻ തൊട്ട് കാർത്ത് വരെ ഹാപ്പി ആയിരുന്നു, എല്ലാവരും സൂപ്പറായിരുന്നു.
എല്ലാം സൂപ്പറായി, എല്ലാം സൂപ്പറായി.
അപ്പം ഞാനും ഹാപ്പിയായിട്ട്. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ചിരിച്ച് സന്തോഷിച്ച് കഴിക്കുമ്പോഴാണ് നമ്മൾ അടുക്കളയിൽ കഷ്ടപ്പെട്ടതിൻ്റെ, സാധാരണ അവിടെ നിന്ന് ഉണ്ടാക്കി വരുമ്പോഴേക്കും നമുക്ക് തണ്ടൽ വേദന, കൈ വേദന, കാല് വേദന, എല്ലാ അസുഖങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ ശരീരം മൊത്തം ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് വരുമ്പോഴും ഇതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതൊരു പ്രത്യേക സന്തോഷമാണ്. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അതും നല്ല ആസ്വദിച്ച് അവർ കഴിക്കുകയാണെങ്കിൽ കൂടുതൽ ഹാപ്പി. ഞാൻ അവരോട് ചോദിക്കും, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ചോദിക്കും, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. അവരെ ഫേസ് കണ്ടേക്കാരം എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഞാൻ ചോദിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ, എങ്ങനെയുണ്ട്, സൂപ്പറാണോ, അടിപൊളിയാണോ, നിങ്ങളെന്താ പറയാത്തത്, നിങ്ങൾക്കൊന്ന് പുകഴ്ത്തി പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാവരും ഹാപ്പിയായി സന്തോഷമായി വയറ് നിറയെ ഫുഡ് കഴിച്ചു, ഞങ്ങളും ഹാപ്പി. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടി ശോഭയിൽ വന്നിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ഇവിടേക്ക് ഇരുന്ന് എല്ലാവരും ചിരിയും കളിയും വർത്താനമൊക്കെ ആയിരുന്നു നമ്മുടെ ലൈഫ് വന്നേരുള്ളൂ. അപ്പോൾ അത് നമ്മൾ നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരിക്കണം. അങ്ങനെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ശോഭയിൽ കണ്ടു. ഇന്ന് വരുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടു കേട്ടോ. ഒരുപാട് ആൾക്കാർ എന്നെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് വിളിച്ച് സംസാരിക്കും. അമ്മേനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അമ്മ ശോഭ സിറ്റിക്ക് വരുമ്പോൾ തന്നെ നിങ്ങളിവിടെ ഉണ്ടാവും എന്നുള്ളത്, ഞങ്ങൾ ഗുരുവായൂർ ശോഭ സിറ്റി വരുമ്പോഴും ഞങ്ങളെ കണ്ടു വർത്താനം പറയണ ഒരു വാക്കാണ്, നിങ്ങളിവിടെ ഉണ്ടാവും, നിങ്ങളെന്ന് കാണാൻ പറ്റുന്നു പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. വെച്ചാൽ നിങ്ങളെന്നും ഇവിടെയുള്ള വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഇടുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വരിക എന്ന് എന്നും നമ്മളോട് പറയട്ടെ. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ കാണണമെന്ന് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ച് വരുന്നുണ്ടെന്ന് കേൾക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി സന്തോഷമല്ലേ. നമ്മളെ നമ്മളേനെ അവർ നമ്മ അവരുടെ ആരോഗ്യമായിട്ട് കണ്ടു, അതുകൊണ്ടല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.